ഇത് എൻ്റെ ഒരു എക്സ്റ്റൻഷൻ കോഡാണ്, അല്ലെങ്കിൽ ഒരു എക്സ്റ്റൻഷൻ ബോക്സാണ്. അതിൽ ഞാനൊരു എനർജി മീറ്റർ വെച്ചിട്ടുണ്ട്, ഒരു ബ്രേക്കർ, ഒരു സീരിയൽ ലാമ്പ്, രണ്ട് സോക്കറ്റും ഉണ്ട്. ഇവിടെ ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇതാ ഈ ഒരു സോക്കറ്റിൽ ഇതാ ഇവിടെ ഇൻഡിക്കേറ്റർ കത്തി, ഇൻഡിക്കേറ്റർ കത്തി. ഓക്കെ, ഇവിടെ നോക്കൂ നിങ്ങൾ, ഓണാക്കി, ഇതാ ഇവിടെ ഫേസ് ഉണ്ട്, ഇവിടെ ന്യൂട്രൽ ഉണ്ടാവും അല്ലേ? Okay, face neutral. ഇനി അതേ അതിൻ്റെ അടുത്തുള്ള തൊട്ടടുത്ത പ്ലഗിൽ നോക്കൂ, ഫേസ് ഫേസ്. ഇതാ ഇത് തട്ടിപ്പൂതില്ല ഇതിൽ, ഇതിലൊരു തരികട ഒന്നുമില്ല കേട്ടോ. ഇതാ ഫേസ്, ഇവിടെയും ഫേസ്, ഇവിടെയോ അടുത്തിൽ ഇവിടെ ഫേസ്, ഇവിടെ ന്യൂട്രൽ. ഓക്കെ, ഇപ്പോൾ രണ്ട് ഫേസാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നവർക്ക് ഇവിടെ എന്താ, ഇവിടെ രണ്ട് ഫേസാണ്, അവിടെ ഒരു ഫേസ് ന്യൂട്രൽ ഉണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്കിത് എൻ്റെ കയ്യിലൊരു ഇരുന്നൂറ് വാട്ട്സിൻ്റെ ബൾബുണ്ട്, ഇതൊന്ന് കണക്ട് ചെയ്യാൻ പോകണം. ഓക്കെ, ഇവിടെ നമുക്ക് വാട്ട്സ് നോക്കാം, സീറോ ആണ് നോക്കാം. നമുക്ക് ആദ്യം നമുക്ക് ഇതിൽ നോക്കാം. ഒരു ഫേസ് ഒരു ന്യൂട്രലുള്ള സാധാ ഒരു പ്ലഗ് കത്തി. ഒരു ഇരുന്നൂറ് വാട്ട്സ് ബൾബാട്ടിട്ടുള്ളത്. എത്ര വാട്ട്സ് എടുത്തു? നൂറ്റി എഴുപത്തി രണ്ട് watts, point seven three ampere. കറക്റ്റാണ്. അതിൻ്റെ പി എഫ് റേഞ്ച് നോക്കൂ, വണ്ണ്, യാതൊരു പവർ ലോസും ഇല്ല, കറക്റ്റ് ഓക്കെ ആണല്ലോ. ഇനി ഇതാ ഞാൻ അത് ഓഫ് ചെയ്ത് ഇതെവിടെ നിന്ന് എടുത്തു. ഇതിന് ഓണായാലും അവിടെ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ, ഇനി ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ഉണ്ടായാലും ഞാനിതിലേക്ക് കൊടുക്കണു. ഇതാ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ കണ്ടു കേട്ടോ, എന്താ ഇവിടെ കണ്ട് നേരത്തെ? ഒന്നിൽ ഫേസ്, ഒന്നിൽ രണ്ടിലും ഫേസ്, അങ്ങനെയുള്ള കണ്ട്. ഇതാ ഒന്നുകൂടി നോക്കുവാണെങ്കിൽ ഫേസ് ഫേസ്, ഇനി ഇത് സോക്കടിച്ചു തന്നെ. ഇനിയിപ്പം നല്ല റെഡി ഇവിടെ നിന്ന് അടിച്ചേട്ടാ. കണ്ടാ ഇവിടെ എന്താണ്, ഇവിടെ എന്താണ്, രണ്ടും ഫേസ് അല്ലേ? ഓക്കെ, ഓണാക്കി, ആ ഓണാക്കി, രണ്ടും ഫേസ്. ഓക്കെ, അവിടെയാണ് നമ്മൾ ഈ ഒരു ബൾബ് കണക്ട് ചെയ്യുന്നത്. രണ്ട് ഫേസ് അല്ലേ? അടിപൊളി കത്തുന്നു. എത്ര വാട്ട്സ്? ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വാട്ട്സ്. അവിടെ ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ആംപിയർ. ഇവിടെ പി എഫ് ഏഴ് ഏഴ് പോയിൻറ്റ് സെവൻ സെവൻ. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ഈ ചാനൽ കാണുന്ന ആളുകൾ താഴെ കമൻറ്റ് ബോക്സിലിടോ. എന്താ പറയുക, ഇതിലൊരു ഒരു ഒരു ടെക്നിക്ക് നടക്കുന്നുണ്ട്, ഇവിടെ ലോജിക്ക് നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇവിടെ രണ്ടും ടെസ്റ്റർ കത്തി, ഇവിടെ സിംഗിളെ കത്തി, ഇവിടെ കത്തില്ല? ഇവിടെ എന്തുകൊണ്ട് ഇട്ടപ്പോൾ ഈ പ്ലഗിൽ ഇട്ടപ്പോൾ ഇരുന്നൂറ്റി സംതിങ് വാട്ട്സ് എടുത്തു, അതിൽ നൂറ്റേഴ് വാട്ട്സ് എടുത്തു? അപ്പോൾ എന്താ ഇപ്പം ഇതിൻ്റെ ഈ ബോക്സിൻ്റെ അകത്ത്? എൻ്റെ പ്രിയപ്പെട്ട ടെക്നിക്കൽ ടെക്നോളജി അറിയാവുന്ന ഇലക്ട്രീഷ്യന്മാർ അതോടൊപ്പം ഇതിന് താല്പര്യമുള്ള ആൾക്കാർ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടാം. എൻ്റെ ചോദ്യം മറ്റൊന്നുമല്ല, ഈ ബോക്സിനകത്ത് എന്ത് മാറ്റമാണ് വരുത്തിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എന്താ അതിനുള്ളിൽ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് രണ്ടിലും ടെസ്റ്റർ കത്തിയത്, മറ്റൊരു സോക്കറ്റിൽ ഒന്നിലേ കത്തിയുള്ളൂ, മറ്റിൽ കത്തിയില്ല, രണ്ടിലും എനിക്ക് പവർ ഔട്ട് കിട്ടി, ഒന്നിൽ നിന്നും വാട്ട്സ് കൂടുതൽ, ഒന്നിൽ നിന്ന് വാട്ട്സ് കുറവ്, ഒരേ ലോഡ് കേട്ടോ, ഒരേ ബൾബാണ് അവിടെ കൊടുത്തത്. അവിടെ ഇപ്പം എന്താണ് അവിടെ സംഭവിച്ചത് എന്ന്.